പുരോഹിതനായ സക്കറിയായുടെ വാക്കുകൾ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം ഇങ്ങനെ വായിക്കുന്നു: നീയോ കുഞ്ഞെ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കുവാൻ അവിടുത്തെ മുമ്പേ നീ പോകും. ലൂക്കാ അധ്യായം 1 വാക്യം 76. വാർദ്ധക്യത്തിൽ തനിക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന് ദൈവദൂതൻ പറഞ്ഞപ്പോൾ സക്കറിയായ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ കുഞ്ഞ് പിറന്നപ്പോൾ സക്കറിയ ഒരു പ്രവാചകനായി മാറുകയാണ്. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന്റെ പദ്ധതികളെ മനസ്സിലാക്കുകയും അത് മുൻകൂട്ടി പറയുകയും ചെയ്യുന്നു. ആ കുഞ്ഞ്, തനിക്ക് പിറന്നിരിക്കുന്ന ആ കുഞ്ഞ് വരുവാനിരിക്കുന്ന മിശിഹായുടെ, യുഗങ്ങളുടെ പ്രതീക്ഷയായ ലോകരക്ഷകന്റെ വഴികാട്ടിയായിരിക്കും, മുന്നോടിയായിരിക്കും. ജനങ്ങളെ ആ രക്ഷകനെ സ്വീകരിക്കുന്നതിനായി തയ്യാറാക്കുന്നവനായിരിക്കും എന്ന് ആ വൃദ്ധപുരോഹിതൻ മനസ്സിലാക്കി.